ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഞണ്ട് വറ്റിച്ചത് തയ്യാറാക്കിയെടുക്കാം. ഞണ്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടിക്ക് പകരമായിട്ട് കാശ്മീരി ചില്ലി പൗഡറും ചേർക്കാവുന്നതാണ്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ തക്കാളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് എരിവിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട് കേട്ടോ. ഞണ്ടിൽ നിന്ന് തന്നെ ഒരുപാട് വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കണം. അതിനായിട്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് കുറുക്കിയെടുക്കാം. ഏകദേശം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ നല്ല കട്ടിയായിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് വറ്റിച്ചതിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇതേപോലുള്ള പുതിയ റെസിപ്പികളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. Until then, bye bye.